ഇടത് കൈ നിലത്ത് കുത്തി അല്പം പുറകോട്ട് പിടിച്ചുകൊണ്ട് ഇരിക്കുക, അത് ഫഇന്നഹാ ഖിഅദത്തുൽ മഗ്ദൂബി അലൈഹിം, ജൂതന്മാരായ അള്ളാഹുവിൻ്റെ കോപത്തിനിരയായവരുടെ ഇരുത്തമാണ്. നാം ശ്രദ്ധിക്കണം. അപ്പം അല്പം വിശ്രമിക്കാൻ വേണ്ടിയിട്ടിതാ ഇങ്ങനെ പള്ളിയിൽ വെച്ച് എന്താണ് ഇരിക്കും, നിലത്ത് കുത്തിയിട്ട് ഇടത് കൈ താങ്ങിയിട്ട്. അപ്പം എന്ത് ചെയ്യണം? ഒരാൾക്ക് ക്ഷീണമുണ്ട്, എന്ത് ചെയ്യണം? പരിഹാരമുണ്ട്, വലത് കൈ കുത്തുക, വലത് കൈ നിലത്ത് കുത്തി താങ്ങിയിട്ട് ഇരിക്കുക, അല്ലെങ്കിൽ ചാരി ഇരിക്കല്ലോ. പക്ഷേ നബി അലൈഹി വസല്ലം വിലക്കിയ ഈ ഇരുത്തം ശ്രദ്ധിക്കേണ്ടതാണ്. ചില ആൾക്കാർ ഇരിക്കുകയാണെങ്കിൽ ഇടത് കൈ വെച്ചിട്ടേ ഇരിക്കും, ഇതൊക്കെ നാം ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണ് ഹദീസ്? അനി ശരീദ് ബിൻ സുവൈദിൻ ഖാല മർറ ബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിലൂടെ കടന്നു വന്നു. വഅന ജാലിസുൻ ഹാകദ, ഞാൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. വഖദ് വദഅതു യദിയൽ യുസ്റ ഖൽഫ ബഹ്രി, എൻ്റെ ഇടത് കൈ എൻ്റെ പുറം ഭാഗത്തേക്ക് ഞാൻ ചാരി ഇരിക്കുകയായിരുന്നു. വത്തകഅതു അലാ അലിയതി യദി ഫഖാല അതഖഉദു ഖിഅദത്തൽ മഗ്ദൂബി അലൈഹിം, മഗ്ദൂബി അലൈഹിം എന്ന വിഭാഗക്കാരുടെ, അള്ളാഹുവിൻ്റെ കോപത്തിനിരയായവരുടെ ഇരുത്തം താങ്കൾ ഇരിക്കുകയാണോ എന്ന് പറഞ്ഞിട്ട് ആ ഇരുത്തം മാറിയിരിക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് ഹദീസിലൂടെ നാം പഠിപ്പിക്കപ്പെടുന്നത്. ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തു, അഹ്മദ് ബിൻ ഹംബൽ റിപ്പോർട്ട് ചെയ്തു. ഇത് സഹീഹാണെന്ന് ഷെയ്ഖ് അൽബാനി പറഞ്ഞു. അലാ ഷർത്തിൽ ബുഖാരി, ഇമാം ബുഖാരിയുടെ ഷർത്തൊത്ത ഹദീസാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറഞ്ഞു, ഫതാവയിൽ പറഞ്ഞിട്ടുണ്ട്, വല്ലദീ യദ്ഹറു അന്നഹു ആമുൻ ഫി സ്വലാത്തി വഗൈരി സ്വലാ, നമസ്കാരത്തിലും നമസ്കാരം അല്ലാത്ത സന്ദർഭത്തിലൊക്കെ ഇത് വിലക്കപ്പെട്ടതാകുന്നു. ഇത് ആമായ ഹദീസാണ്, നമസ്കരിക്കുമ്പോൾ മാത്രം ഉള്ള ഒരു തെറ്റായ ഇരുത്തമല്ല എന്നൊക്കെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. ഷെയ്ഖ് ഇബ്നു ബാസിൻ്റെ ഫത്വയിൽ നിന്ന് നമുക്ക് ഈ കാര്യം ബോധ്യപ്പെടുന്നു.